ഏവർക്കും നമസ്കാരം. ആദിത്യഹൃദയ സ്തോത്രം ശ്ലോകം 9. പിതരോ വസവസാധ്യ അശ്വിനോ മരുതോ മനു വായുരഗ്നി പ്രജാപ്രാണ ഋതുകർത്ത പ്രഭാകര. ആദിത്യൻ പിതൃക്കളാണ്, അഷ്ടവസുക്കളാണ്, സാധ്യകളാണ്, അശ്വിനി ദേവന്മാരാണ്. മരുത്തുക്കളും മനുവും വായുദേവനും അഗ്നിദേവനും പ്രാണനും ഷഡ് ഋതുക്കളുടെ സൃഷ്ടാവും പ്രകാശം പകരുന്നവനുമാണ്. ആദിത്യൻ എല്ലാത്തിലുമുണ്ട്. പിതൃക്കളാണ് ആദിത്യൻ. പിതൃക്കൾ രണ്ട് വിഭാഗങ്ങളാണ്. അഗ്നിശ്വാതന്മാർ എന്നും ബർഹിഷത്തുകൾ എന്നും രണ്ടായി തിരിക്കാം. അഗ്നിശ്വാതന്മാർ യാഗം ചെയ്യാത്തവരാണ്. യാഗം ചെയ്യുന്ന പിതൃക്കൾ ബർഹിഷത്തുകൾ എന്നാണ് അറിയപ്പെടുന്നത്. ദേവന്മാരുടെ പിതൃക്കളാണ് അഗ്നിശ്വാതന്മാർ. ദൈത്യർ, ദാനവർ, യക്ഷന്മാർ, ഗന്ധർവന്മാർ, കിന്നരന്മാർ തുടങ്ങിയവരുടെ പിതൃക്കൾ ബർഹിഷത്തുകളുമാണ്. മരീചി മുതലായ സപ്തർഷികളാണ് പിതൃക്കളെ സൃഷ്ടിച്ചിരിക്കുന്നത്. അഷ്ടവസുക്കൾ ഗണദേവതകളാണ്. ധർമ്മദേവന്റെയും ദക്ഷപുത്രിയായ വസുവിന്റെയും പുത്രർ ആണിവർ. ധരൻ, ധ്രുവൻ, സോമൻ, അഹസ്, അനിലൻ, അനലൻ, പ്രത്യൂഷൻ, പ്രഭാസൻ എന്നിവരാണ് ഇവർ. സാധ്യന്മാർ ദക്ഷപ്രജാപതിയുടെ പൗത്രന്മാരാണ്. അശ്വിനി ദേവന്മാർ സൂര്യപുത്രന്മാരാണ്. സത്യൻ, ദസ്രൻ എന്നിങ്ങനെയാണ് ഇരുവരുടെയും പേരുകൾ. ഇവർ രണ്ടുപേരും ദേവവൈദ്യന്മാരാണ്. കശ്യപുത്രന്മാരാണ് മരുത്തുക്കൾ. 49 പേരുണ്ട് ഇവർ. ദിതിയാണ് മരുത്തുക്കളുടെ അമ്മ. ഇന്ദ്രന്റെ ഭൃത്യന്മാരാണ് ഇവർ. 14 മനുക്കളാണ് ഉള്ളത്. കാലത്തിന്റെ അധിപന്മാരാണ് മനുക്കൾ. ഒരു മനുവിന്റെ ജീവിതകാലമാണ് മന്വന്തരം എന്നറിയപ്പെടുന്നത്. വിശ്വപുരുഷന്റെ ശ്വാസത്തിൽ നിന്ന് ജനിച്ച അഷ്ടദിക്പാലകനാണ് വായു. വടക്കു പടിഞ്ഞാറ് ദിക്കിന്റെ അധിപനാണ് വായു. ബൃഹസ്പതിയുടെ പുത്രനാണ് അഗ്നി. അഗ്നി അഷ്ടദിക്പാലകനാണ്. തെക്ക് കിഴക്ക് ദിക്കിന്റെ അധിപനാകുന്നു അഗ്നി. പ്രാണൻ പ്രാണവായുവാണ്. 7 രൂപങ്ങളാണ് പ്രാണന് ഉള്ളത്. പ്രവഹൻ, ആവഹൻ, ഉദ്വഹൻ, സംവഹൻ, വ്യവഹൻ, പരിവഹൻ, പരാവഹൻ എന്നിവയാണ് അവ. വസന്തം, ഗ്രീഷ്മം, ശരത്ത്, ഹേമന്തം, ശിശിരം, വർഷം എന്നിവയാണ് 6 ഋതുക്കൾ. ഈ ഋതുക്കളുടെ സൃഷ്ടാവ് ആദിത്യനാണ്. ആദിത്യൻ പ്രഭാകരനാണ്. അത്രികുലത്തിൽ ജനിച്ച മഹാനായ ഒരു ഋഷിയാണ് പ്രഭാകരൻ. ഒരിക്കൽ സൂര്യനെ രാഹു ഗ്രസിച്ചു. രാഹുവിൽ നിന്ന് സൂര്യന് മോചനം കിട്ടുന്നതിന് വേണ്ടി ഈ മഹർഷി സ്വസ്തി ജപിക്കുകയുണ്ടായി. അങ്ങനെ സൂര്യൻ മോചിതനാകുകയും മുൻപെന്ന പോലെ പ്രകാശിക്കുകയും ചെയ്തു. അതിനാൽ ഈ മഹർഷിക്ക് പ്രഭാകരൻ എന്ന പേര് ലഭിച്ചു.